Hello, welcome back. ഇന്നത്തേത് air fryer recipe തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. നാടൻ രീതിയിലുള്ള ഒരു മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം ഒരു Thattukada കിട്ടുന്ന ആ ഒരു സ്റ്റൈലിലുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ എയർ ഫ്രൈയിലാക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ആറേഴ് വെളുത്തുള്ളി ൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു ആറേഴ് വറ്റൽ മുളക് എടുക്കുക. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീര് കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങേൻ്റെ നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ചെറുനാരങ്ങയ്ക്ക് പകരമായിട്ട് വിനാഗിരി അതുപോലെ തൈരൊന്നും എടുക്കാൻ പാടില്ല. ഈ ഒരു മസാലയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെറുനാരങ്ങ നീര് തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണിനടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ആ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഈ ഒരു രീതിയിൽ നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ബൗളിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മുളക് പൊടിയെല്ലാം നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലേൻ്റെ അളവ് കൂടാൻ പാടില്ല. നമുക്ക് ആ ഒരു പച്ച മസാലേൻ്റെ ടേസ്റ്റ് ആയിരിക്കണം കേട്ടോ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പും പിന്നെ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മുളകിൻ്റെ ഒക്കെ അളവ് നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നാടൻ രീതിയിലായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതാ കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ചൊരു വലിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കന് നമുക്കിങ്ങനെ ഒന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു എണ്ണൂറ് ഗ്രാമിനടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ബോൺലെസ് വരുന്ന ആ ഒരു പീസെല്ലാം നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചെടുക്കൂ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള മുഴുവൻ ചിക്കനും ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് മസാല റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു മസാല പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ആ ഒരു നാടൻ രീതിയിലാക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഈ ഒരു മസാല ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ ഓയിലിൽ പൊരിച്ചെടുത്താൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പൊരിച്ചെടുക്കുമ്പോൾ നമ്മുടെ സൺഫ്ലവർ ഓയിലല്ലാതെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം ഇതാ മസാല നമുക്ക് റെഡിയാക്കി വെച്ച ചിക്കന് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
ഞാനിവിടെ ഒരു മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചിക്കൻ ഇങ്ങനെ കൂട്ടായിട്ട് വെച്ചെടുക്കാൻ പാടില്ല. ഇത് ഇതേപോലെ ഇങ്ങനെ ഒരു പരന്ന രീതിയിൽ വേണം എയർ ഫ്രയറിൽ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ടൈമും ടെമ്പറേച്ചറും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓൺ ചെയ്തിട്ട് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൽ സിംഗിളാണോ ഡബിളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സിംഗിൾ കൊടുത്തിട്ടുണ്ട്. ടൈം വന്നിട്ട് ഇരുപത് മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന എയർ ഫ്രയർ എം ഐ എന്ന ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ്. അപ്പം ഇരുപത് മിനിറ്റ് ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞപ്പം ഞാനൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ചിക്കൻ ഇതാ ഒന്ന് ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ ആയിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡ് ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പം ഇതാ എയർ ഫ്രയർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഏഴ് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഇപ്പം ഫുള്ളായിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം എന്ന് തോന്നിയിട്ട് ഞാൻ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ ഒരു ടൈമിൽ ഓക്കെയാണ്, എനിക്ക് ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ തന്നെ വീണ്ടും ഞാനൊരു എട്ട് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എട്ട് മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു രീതിയിൽ തന്നെ ചിക്കൻ്റെ ഫ്രൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊരിഞ്ഞ പോലെയായിട്ട് ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു മസാല തന്നെയായിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരുപാട് എയർ ഫ്രൈ റെസിപ്പീസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. അതുപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.